ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
എല്ലാ ദിവസവും പുതിയ വസ്ത്രങ്ങൾ വാങ്ങി ധരിക്കാനുള്ള പണം ഞാൻ സമ്പാദിച്ചിട്ടില്ല. മാസ് മറുപടി ജാൻവി കപൂറിന്റെ. അന്തരിച്ച നടി ശ്രീദേവിയുടെയും ബോണി കപൂറിന്റെയും മൂത്ത മകൾ ജാൻവി വസ്ത്രധാരണത്തിന്റെ പേരിൽ എന്നും വാർത്തയിൽ നിറയുന്ന താരമാണ്. അവാർഡ് ചടങ്ങുകളിലും പൊതുവേദികളിലും മനോഹരമായി വസ്ത്രം ധരിച്ചെത്തുന്ന ജാൻവി ശ്രദ്ധ നേടാറുള്ളതിനൊപ്പം തന്നെ പലപ്പോഴും വിമർശനവും നേരിടാറുണ്ട്. ഇപ്പോഴിതാ ജാൻവിയുടെ വസ്ത്രധാരണത്തെ ചൊല്ലി പുതിയ വിവാദം പടരുകയാണ്. ധരിച്ച വസ്ത്രം വീണ്ടും ധരിച്ചതിന്റെ പേരിലാണ് ജാൻവിയെ ഗോസിപ്പ് കോളങ്ങളിൽ ആക്രമിക്കുന്നത്. ഓരോ തവണത്തെ ജാൻവിയുടെ വസ്ത്രധാരണവും ആരാധകർ ചർച്ചാ വിഷയമാക്കാറുണ്ട്. വ്യത്യസ്തമായ ലുക്കിലാണ് ഓരോ പ്രാവശ്യവും ജാൻവി പൊതുവേദികളിലെത്താറുള്ളത്. എന്നാൽ സാധാരണ സെലിബ്രിറ്റികളിൽ നിന്നും വ്യത്യസ്തമായി ധരിച്ച വസ്ത്രങ്ങൾ വീണ്ടും ആവർത്തിക്കുന്ന പതിവാണ് ജാൻവിക്ക് നേരെ ഉയരുന്നത്. എന്നാൽ ഈ വിമർശനത്തിന് തക്ക മറുപടി നൽകിയിരിക്കുകയാണ് ജാൻവി ഇപ്പോൾ. എല്ലാ ദിവസവും പുതിയ വസ്ത്രങ്ങൾ വാങ്ങിച്ചു ധരിക്കാനുള്ള പണം ഞാൻ സമ്പാദിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതേക്കുറിച്ച് വരുന്ന പരിഹാസങ്ങളൊന്നും എന്നെ ബാധിക്കുന്നുമില്ലെന്നാണ് നടി പറഞ്ഞത്.
ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.